എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് വളരെ ചുരുക്കം വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നായ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃക്കാക്കര എന്ന സ്ഥലനാമം തിരുകാൽക്കരയുടെ ചുരുക്കപ്പേരാണ്. ഭഗവാന്റെ പാദമുദ്ര പതിഞ്ഞ സ്ഥലമെന്നതിനാലാവാം തിരുകാൽക്കര എന്ന പേർ ലഭിച്ചത് എന്നും പറയപ്പെടുന്നു. നമുക്കേവർക്കും സുപരിചിതമായ മഹാബലിയുടെ കഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തുന്നതും മൂന്നടി മണ്ണ് യാചിച്ച ബാലനോട് മഹാബലി അത് നൽകാമെന്ന് സമ്മതിക്കുന്നതും ആദ്യത്തെ അടികൊണ്ട് ആകാശവും രണ്ടാമത്തെ അടികൊണ്ട് ഭൂമിയും പാതാളവും അളന്ന ഭഗവാൻ അവസാനത്തെ അടിക്കായി സ്ഥലം അന്വേഷിക്കുമ്പോൾ മഹാബലി തൻ്റെ ശിരസ് കാട്ടിക്കൊടുക്കുന്നതും എല്ലാം നാം ഏറെ കേട്ടിരിക്കുന്ന ഒരു പഴങ്കഥയാണ്. തുടർന്ന് ഭഗവാൻ തൻ്റെ മൂന്നാമത്തെ അടികൊണ്ട് മഹാബലിയെ അനുഗ്രഹിച്ച് സുതലമെന്ന ലോകത്തിൻ്റെ അധിപനാക്കുന്നതും വാമനൻ അവിടെ മഹാബലിയുടെ കാവൽക്കാരനായി നിലകൊണ്ടു എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എല്ലാവിധ സമൃദ്ധിയോടെയും തൻ്റെ പ്രജകളെ കാണാനുള്ള അനുഗ്രഹവും ഭഗവാൻ മഹാബലിക്ക് നൽകിയെന്നും കഥകൾ. ഈ സ്ഥലത്തിൻ്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞ കപില മഹർഷി ഇവിടെ എത്തി ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായി കഠിന തപസ് ചെയ്യാൻ തുടങ്ങി. ഏറെനാൾ നീണ്ടുനിന്ന കഠിന തപസ്സിനൊടുവിൽ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകി. മഹർഷിയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഇവിടെ തന്നെ കുടികൊള്ളാമെന്ന് തീരുമാനിച്ചു. വാമനാവതാരത്തിൽ ഭഗവാന്റെ പാദം വന്ന് പതിച്ച സ്ഥലം എന്ന അർത്ഥത്തിലാണ് തിരുക്കാൽക്കര എന്ന പേര് ഈ സ്ഥലത്തിന് വന്നത്. കപില മഹർഷിയെ കൂടാതെ പരശുരാമനുമായി ബന്ധപ്പെട്ടും ഐതിഹ്യം നിലവിലുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനനാണ്. വാമനമൂർത്തി പ്രധാന പ്രതിഷ്ഠയായി വരുന്ന രാജ്യത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ മഹാബലിക്ക് മൂന്നടി മണ്ണ് ദാനം ചെയ്ത് അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന ഭാവമാണ് ഭഗവാന്. നാലടിയോളം ഉയരമുള്ള ശിലാവിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠ. വാമനഭാവമാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റേതാണ്. ഭഗവാന് പാൽപ്പായസം, അപ്പം, അട, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, തുളസിമാല തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. തൃക്കാക്കര ക്ഷേത്രത്തിലെ രണ്ടാമത്തെ മുഖ്യപ്രതിഷ്ഠ മഹാദേവനാണ്. ശിവഭക്തനായിരുന്ന മഹാബലി ആരാധിച്ചിരുന്നതാണ് ഈ ശിവലിംഗം എന്ന് വിശ്വസിച്ചു വരുന്നു. ഒരടിയോളം വലിപ്പമുള്ള സ്വയംഭൂവായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭഗവാന് ധാരയാണ് പ്രധാന വഴിപാട്. കൂടാതെ ശംഖാഭിഷേകം, കൂവളമാല, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ എന്നിവയും പ്രധാനമാണ്. വാമനക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ ശാസ്താവ്, ശ്രീകൃഷ്ണൻ, ഭഗവതി, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ്. ശിവക്ഷേത്രത്തിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗ, പാർവതി എന്നിവരും.
നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമാണ് ക്ഷേത്രത്തിലുള്ളത്. പുലർച്ചെ നാലരയ്ക്ക് ശംഖനാദത്തോടെ പള്ളി ഉണർത്തി അഞ്ച് മണിക്ക് നട തുറക്കുന്നു. ശേഷം ഉച്ചപൂജയും പതിനൊന്നരയ്ക്ക് ഉച്ചശീവേലിയും നടത്തി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ നട അടയ്ക്കുന്നു. പിന്നീട് വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കുന്നു. ഏഴരയോടെ അത്താഴ പൂജയും എട്ട് മണിക്ക് അത്താഴ ശീവേലിയും നടത്തി എട്ടരയ്ക്ക് വീണ്ടും നട അടയ്ക്കുന്നു. ക്ഷേത്രത്തിലെ മുഖ്യ ഉത്സവം ചിങ്ങമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുവോണ മഹോത്സവമാണ്. തൃക്കാക്കരയപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം നമോ നാരായണായ.